സൗദി ജയിലിലുണ്ടായ തീപിടുത്തത്തിൽ മൂന്ന് പേർ വെന്തു മരിച്ചുവെന്ന അതിദാരുണമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികളാണ് ഈ ജയിലിൽ അന്തേവാസികളായി കഴിയുന്നത്. ഇരുപത്തിയൊന്ന് പേർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തു. പ്രധാനപ്പെട്ട കേസുകളിലേതടക്കം പ്രതികളെ പാർപ്പിച്ചിരിക്കുന്ന റിയാദിലെ സെൻട്രൽ ജയിലിലാണ് തീപിടുത്തമുണ്ടായത്. അന്തേവാസികളിൽ മൂന്ന് പേർ മരണപ്പെടുകയും ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സൗദി അറേബ്യൻ തലസ്ഥാന നഗരത്തിലെ സെൻട്രൽ ഡിസ്ട്രിക്റ്റായ മലസിൽ സ്ഥിതി ചെയ്യുന്ന ജയിലിൽ വ്യാഴാഴ്ച പുലർച്ചെയാണ് അഗ്നിബാധയുണ്ടായത്. എന്നാൽ രാത്രി വൈകിയാണ് വിവരം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ജയിൽ വകുപ്പിനെ ഉദ്ധരിച്ച് സൗദി പ്രസ് ഏജൻസിയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. തീപിടുത്തമുണ്ടായ ഉടൻ ജയിലധികൃതർ രക്ഷാപ്രവർത്തനം നടത്തുകയും തടവുകാരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് ഒഴിപ്പിക്കുകയും പരിക്കേറ്റവരെ അടിയന്തര ശുശ്രൂഷകൾ നൽകി ഷുമൈസിയിലെ കിങ് സൗദ് മെഡിക്കൽ സിറ്റിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സമീപത്തെ മറ്റു വാർഡുകളിലേക്കും കെട്ടിടങ്ങളിലേക്കും പടർന്നു പിടിക്കുന്നതിന് മുൻപായി സിവിൽ ഡിഫൻസിന്റെ അഗ്നിശമന സേന യൂണിറ്റുകളെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും മൂന്ന് പേർ മരിക്കുകയായിരുന്നു. തീപിടുത്തമുണ്ടായതിന്റെ കാരണം കണ്ടെത്താനും അനന്തര നിയമ നടപടികൾ സ്വീകരിക്കാനും അന്വേഷണം ആരംഭിച്ചതായി ജയിൽ വകുപ്പ് വക്താവ് Major General Ayyub bin Hijab bin Nakheed അറിയിച്ചു. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും പേര് വിവരങ്ങൾ അറിവായിട്ടില്ല. ചാരായ നിർമ്മാണവും വിൽപ്പനയും മുതൽ മോഷണവും കൊലപാതകവും വരെയുള്ള എല്ലാത്തരം ക്രിമിനൽ കേസുകളിലെയും പ്രതികളെ വിചാരണ തടവുകാരായും ശിക്ഷാവിധിക്ക് ശേഷം തടവ് ശിക്ഷ അനുഭവിക്കുന്നവരായും പാർപ്പിക്കുന്ന രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലുകളിൽ ഒന്നാണ് മലസിലേത്. മലയാളികളടക്കം ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവരും സൗദി പൗരന്മാരും ഈ ജയിലിൽ ജയിൽ പുള്ളികളായി ഉണ്ട്. News desk Pravasi Malayali.